നമസ്കാരം. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ അൻപത്തിയൊൻപത് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഇവരിലേറെയും ഗാസ സിറ്റിയിലാണ്. ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടിരുന്ന ലഘുലേഖകൾ ഇസ്രയേൽ വിമാനങ്ങൾ വിതറുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷവും ഇപ്പോഴും ഗാസ സിറ്റിയിൽ തുടരുകയാണ്. അഭയാർത്ഥികളാൽ നിറഞ്ഞു കവിഞ്ഞ തെക്കൻ ഗാസയിലെ അൽ മവാസിയിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നതിനാലാണ് മറ്റു വഴികളില്ലാതെ ഗാസ സിറ്റിയിൽ തുടരുന്നത്. ഗാസ പിടിക്കുവാനുള്ള ആക്രമണം ഇസ്രയേൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഒരു മാസത്തിനിടെ പത്ത് ശതമാനം പേർ മാത്രമാണ് ഒഴിഞ്ഞുപോയതെന്ന് യു എൻ ഏജൻസികൾ പറയുന്നു. ഗാസ സിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ ബോംബിട്ടതായി ഇസ്രയേൽ സേന പറഞ്ഞു. ഹമാസ് താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള കനത്ത ആക്രമണം തുടരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അഞ്ചു കുട്ടികളടക്കം നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഒട്ടേറെ പാർപ്പിട സമുച്ചയങ്ങൾ തകർന്നു. സനായിലെ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായി. ഇസ്രയേൽ ആക്രമണത്തിൽ പതിനൊന്ന് മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ഹൂതികൾ അറിയിച്ചു. ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളുവാനുള്ള നടപടി വിപുലപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ അധികൃത കുടിയേറ്റ പദ്ധതിക്ക് അനുമതി നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി ഇസ്രയേൽ നെതന്യാഹു. ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളുവാനുള്ള പദ്ധതി ഊർജിതമാക്കുവാൻ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം തീരുമാനിച്ചതായാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ അനധികൃത കുടിയേറ്റ പദ്ധതി പുനരാരംഭിക്കുവാൻ നെതന്യാഹു അനുമതി നൽകുകയാണ്. ജെറൂസലേം ഉൾപ്പെടെ പ്രദേശത്ത് എണ്ണായിരത്തോളം അനധികൃത കുടിയേറ്റ വസതികളാണ് ഇസ്രയേൽ വിഭാവനം ചെയ്യുന്നത്. ഇതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുകയും ചെയ്യുന്നു. ഗാസ സിറ്റിയിലാണ് പതിനഞ്ച് കെട്ടിടങ്ങളും താമസ സ്ഥലങ്ങളും തകർന്നത്. കഴിഞ്ഞ ദിവസം മാത്രം അൻപത്തിമൂന്ന് പേരെ ഇസ്രയേൽ കൊന്നുതള്ളി. ഇതിൽ മുപ്പത്തി ഒൻപത് മരണം ഗാസ സിറ്റിയിലാണ് നടന്നത്. ലക്ഷങ്ങളാണ് ആക്രമണത്തെ തുടർന്ന് പ്രദേശത്തു നിന്ന് പലായനം ചെയ്യുന്നത്. എന്നാൽ സുരക്ഷിതമായ ഒരിടം പോലും ഇല്ല എന്ന തിരിച്ചറിവിൽ ഒഴിഞ്ഞു പോകാതെ ഗാസ സിറ്റിയിൽ തന്നെ തങ്ങുകയാണ് ഭൂരിപക്ഷവും. തുൽക്രാമിൽ ഫലസ്തീൻ പോരാളികൾ എറിഞ്ഞ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് രണ്ട് സൈനികർക്ക് പരിക്കേറ്റു. ഇതേ തുടർന്ന് പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയ ഇസ്രയേൽ നൂറിലേറെ ഫലസ്തീൻ യുവാക്കളെ അറസ്റ്റ് ചെയ്തു. ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ അയച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ലക്ഷ്യം കണ്ടതായും ഹൂതികൾ അറിയിച്ചു. അതേസമയം യു എൻ രക്ഷാസമിതിയിൽ ഇസ്രയേലിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani. ആക്രമണത്തിന് ദുർവ്യാഖ്യാനം കൊടുത്ത് ന്യായീകരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയെന്നും ആ രാജ്യം ഭരിക്കുന്ന തീവ്രവാദികൾക്ക് ബന്ദികളെക്കുറിച്ച് വിചാരങ്ങളില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു സങ്കോചവുമില്ലാതെ ഖത്തർ അന്താരാഷ്ട്ര നയതന്ത്ര മാനുഷിക ദൗത്യങ്ങൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്കൂളുകളും നയതന്ത്ര കാര്യാലയങ്ങളുമുള്ള പരിസരത്തായിരുന്നു ഇസ്രയേൽ ആക്രമണം. യു എന്നിൽ സമ്പൂർണ്ണ അംഗത്വമുള്ള രാജ്യത്തിനെതിരെയാണ് ആക്രമണം നടന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമാധാനമാണ്, യുദ്ധമല്ല. ഒരു മധ്യസ്ഥ രാജ്യത്തെ മറ്റൊരു രാഷ്ട്രം എപ്പോഴെങ്കിലും ആക്രമിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇസ്രയേൽ എന്തു ചെയ്യുമെന്ന് നമുക്ക് പ്രവചിക്കാനാകില്ല. ജീവനുകൾ രക്ഷിക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന രാജ്യമാണ് ഖത്തർ. ഇസ്രായേൽ ആക്രമണം ചിന്തിക്കുന്നതിനും അപ്പുറത്തായി ബന്ദിമോചനം അവരുടെ മുൻഗണനയിലുമില്ല. യു എൻ രക്ഷാസമിതിക്ക് വിഷയത്തിൽ പ്രതികരിക്കാൻ ചരിത്രപരമായ ബാധ്യതയുണ്ട്.
കാട്ടു നിയമങ്ങൾക്ക് മുൻപിൽ മൗനം പാലിക്കുന്നത് അതിന്റെ വിശ്വാസ്യത കെടുത്തുമെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം മേഖലയിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. സാധാരണയായി മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലി ആക്രമണങ്ങൾ പതിവാണെങ്കിലും ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ സജീവമായി ഇടപെടുന്ന, സ്ഥിരമായി മധ്യസ്ഥത വഹിക്കുന്ന ഒരു നിഷ്പക്ഷ രാജ്യമായ ഖത്തറിൽ ഇങ്ങനെയൊരു നടപടി അപ്രതീക്ഷിതമായിരുന്നു. ഖത്തറിന്റെ പ്രത്യാക്രമണം എങ്ങനെയായിരിക്കുമെന്നും അത് എങ്ങനെ ഇസ്രയേലിനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ധാരാളമായി ഉയർന്നിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും വലിയൊരു ആക്രമണം നേരിട്ടിട്ടും ഖത്തർ എന്തായാലും വെറുതെ ഇരിക്കുവാൻ സാധ്യതയില്ല. അധികൃതരുടെയും വിശകലന വിദഗ്ധരുടെയും അഭിപ്രായത്തിൽ ഖത്തർ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസുമായി ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇസ്രയേൽ ദോഹയിൽ ആക്രമണം നടത്തിയത്. ഹമാസിന്റെ ചർച്ചാ സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം. ഒരു ഖത്തറി സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായ ഈ സംഭവം ഖത്തറിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റവും അന്താരാഷ്ട്ര നിയമങ്ങളിലെ ലംഘനവുമാണെന്നാണ് ഖത്തർ പ്രഖ്യാപിച്ചത്. സംസ്ഥാന ഭീകരവാദം, അപകടകരമായ ക്രിമിനൽ ആക്രമണം തുടങ്ങിയ വാക്കുകളിലൂടെയാണ് ഖത്തർ ഈ നടപടി അപലപിച്ചിരിക്കുന്നത്. ഖത്തറിന്റെ മുന്നിൽ പരിമിതമായ വഴികളാണുള്ളതെങ്കിലും ഈ ആക്രമണത്തെ ഗൗരവത്തോടെ തന്നെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ ഖത്തറിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതിൽ ആദ്യത്തേത് മധ്യസ്ഥ റോളിൽ നിന്നുള്ള പിന്മാറ്റമായിരിക്കും. ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ ഖത്തർ ഒരു പ്രധാന കണ്ണിയായിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിൽ പരോക്ഷമായി ആശയവിനിമയം നടത്തുവാൻ അമേരിക്ക പോലും ഖത്തറിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. മധ്യസ്ഥ റോളിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുന്നത് ഇസ്രയേലിനെതിരെ അമേരിക്കയെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തുവാനുള്ള ഒരു ഉപാധിയായി ഖത്തർ ഉപയോഗിച്ചേക്കാം. മധ്യസ്ഥതയുടെ നിഷ്പക്ഷതയെ മാനിക്കുന്നില്ലെങ്കിൽ ഈ വിഷയത്തിൽ തങ്ങളെ ഇനി ആശ്രയിക്കേണ്ടതില്ലെന്ന് പറയുവാൻ ഖത്തറിന് തീർച്ചയായും കഴിയും. നയതന്ത്രപരവും നിയമപരവുമായ നടപടികളാണ് അടുത്തത്. ഇസ്രയേലിനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്തുവാൻ ഐക്യരാഷ്ട്രസഭയെ സമീപിക്കുക എന്നത് ഖത്തറിന്റെ പ്രധാന നീക്കങ്ങളിലൊന്നാണ്. ഈ ആക്രമണത്തെ തുടർന്ന് അൾജീരിയ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ അഭ്യർത്ഥന പ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേരുമെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. കൂടാതെ ഇസ്രയേലിലെ വിശ്വാസവഞ്ചനാപരമായ ആക്രമണത്തിനെതിരെ എല്ലാ നിയമപരമായ നടപടികളും സ്വീകരിക്കുന്നതിനായി ഖത്തർ ഒരു പ്രത്യേക നിയമസംഘത്തിന് രൂപം നൽകിയിട്ടുമുണ്ട്. ഇതുമാത്രമല്ല, ഇസ്രയേലിനെതിരെ കടുത്ത സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുവാൻ ഖത്തറിന് കഴിയും. ഖത്തറിന് യൂറോപ്പിലും അമേരിക്കയിലും കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപങ്ങളുണ്ട്. ഈ നിക്ഷേപങ്ങളെ ഒരു ഉപാധിയായി ഉപയോഗിച്ച് ഇസ്രയേലിനെ നിയന്ത്രിക്കുവാൻ അതിന്റെ സഖ്യകക്ഷികളായ അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങളിലും സമ്മർദ്ദം ചെലുത്തുവാൻ ഖത്തറിന് സാധിക്കും. മറ്റൊന്ന്, ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ആതിഥേയത്വം വഹിക്കുന്നതിനെക്കുറിച്ച് ഖത്തർ പുനരവലോകനം ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഖത്തറിന്റെ ഈ പ്രതികരണങ്ങൾ ഇസ്രയേലിന് പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ഹമാസുമായി നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇത് ശക്തമായി തിരിച്ചടിയാകും. ഖത്തർ മധ്യസ്ഥ റോളിൽ നിന്ന് പിന്മാറുവാൻ സാധ്യതയുള്ളതിനാൽ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ തടസ്സപ്പെടുവാൻ സാധ്യത കൂടുതലാണ്. ഇത് ഗാസയിൽ ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾക്ക് തന്നെ വലിയ തിരിച്ചടിയാകും. ഹമാസുമായി ആശയവിനിമയം നടത്തുവാൻ ഒരു വിശ്വസനീയമായ ചാനൽ ഇല്ലാതാകുന്നത് ഇസ്രയേലിന് വലിയ നഷ്ടമാണ്. ഈ ഒരൊറ്റ സംഭവത്തോടെ ഇസ്രയേൽ നയതന്ത്രപരമായി ഒറ്റപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പരമാധികാര രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണം വഷളായിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് കൂടുതൽ കോട്ടം വരുത്തും.
ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുവാൻ ഇത് കാരണമാകും. യു എൻ സുരക്ഷാ കൗൺസിലിലെ ചർച്ചകളും ഖത്തർ സ്വീകരിക്കുന്ന നിയമ നടപടികളും ഇസ്രയേലിനെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഖത്തറിന് നേരെയുണ്ടായ ആക്രമണം ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഇസ്രയേലിന്റെ ബന്ധം വഷളാക്കുന്നതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗൾഫ് സഹകരണ കൗൺസിലിലെ രാജ്യങ്ങൾ ഈ ആക്രമണത്തെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഇത് ഇസ്രയേലിനെതിരെ ഗൾഫ് രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തുവാൻ സാധ്യതയുണ്ട്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച യു എ ഇ പോലും ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ മേഖലയിൽ ഇസ്രയേലിന്റെ സ്വാധീനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധത്തോടൊപ്പം തന്നെ അമേരിക്കയുമായുള്ള ബന്ധത്തിലും വിള്ളൽ വീണേക്കാം. കാരണം ഖത്തർ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയാണ്. ദോഹയിലെ ആക്രമണം അമേരിക്കയുടെ സ്വാധീനത്തോടുള്ള അവഗണനയായാണ് പലരും കാണുന്നത്. ഇത് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ വിശ്വാസ്യതയും ഇത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായി സുരക്ഷാ സഖ്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. ഈ ആക്രമണം ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളെ പുതിയ സുരക്ഷാ പങ്കാളിത്തങ്ങൾ തേടുവാൻ പ്രേരിപ്പിക്കും. സ്വന്തമായി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയോ ചൈന പോലുള്ള രാജ്യങ്ങളുമായി സഹകരിക്കുകയോ ചെയ്യുവാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ മേഖലയിൽ ഇസ്രയേലിലെ തന്ത്രപരമായ പ്രാധാന്യം ഇല്ലാതാക്കും. ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം കേവലം ഒരു പ്രാദേശിക വിഷയമായി ഒതുങ്ങില്ല. ശക്തമായ പ്രതികരണങ്ങൾ ഖത്തറിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ തന്നെ മാറ്റിയെഴുതുവാൻ പോകുന്ന ഇടപെടലാണ് ഒരൊറ്റ ആക്രമണത്തിലൂടെ ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്ക് തടസ്സമുണ്ടാകുന്നത് മുതൽ നയതന്ത്രപരമായ ഒറ്റപ്പെടൽ വരെ ഇസ്രയേലിന് പല പ്രത്യാഘാതങ്ങളും ഇനി നേരിടേണ്ടി വന്നേക്കാം. ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലിനെതിരെ ഒന്നിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഭീകരമായിരിക്കും.